K S R T സിയിലെ ബ്രെത്തലൈസർ പരിശോധനയെ തൊഴിലാളി യൂണിയനുകൾ എതിർക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ബ്രെത്തലൈസർ ഉപയോഗിച്ച് K S R T C ഉദ്യോഗസ്ഥർ മദ്യപിച്ചെന്ന് കണ്ടെത്തിയാൽ അവരെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന യൂണിയനുകളുടെ ആവശ്യത്തെ മന്ത്രി സ്വാഗതം ചെയ്തു. മെഡിക്കൽ പരിശോധനയിൽ വാഹനമോടിക്കാനെത്തിയവർ മദ്യപിച്ചതായി കണ്ടെത്തിയാൽ കോടതിയിൽ കയറിയിട്ടേ ഇറങ്ങാനാകൂ. മെഡിക്കൽ പരിശോധനയ്ക്ക് ഇവരെ വിധേയരാക്കാൻ ഗതാഗത വകുപ്പ് റെഡിയാണെന്നും മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞു. മദ്യപിച്ച് വാഹനമോടിക്കുന്നത് കെ എസ് ആർ ടി സിയിലെ യാത്രക്കാരെ മാത്രമല്ല, റോഡിലെ കാൽനട യാത്രക്കാരെയും ബാധിക്കുന്ന കാര്യമാണെന്ന് മന്ത്രി വിശദീകരിച്ചു. ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് വേണ്ടിയാണ് തന്റെ ഈ തീരുമാനം. അതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. ഡ്രൈവർമാരെ മാത്രമല്ല, സ്ത്രീകളൊഴികെയുള്ള മുഴുവൻ ജീവനക്കാരെയും ക്ലറിക്കൽ സ്റ്റാഫിനെ ഉൾപ്പെടെ പരിശോധനയ്ക്ക് വിധേയമാക്കാമെന്നും മന്ത്രി യൂണിയനുകൾക്ക് ഉറപ്പു നൽകി. ബ്രെത്തലൈസർ പരിശോധനയ്ക്കെതിരെ യൂണിയനുകൾ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമ്പോൾ അവരുടെ ചില ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടുതന്നെ പരിശോധനകൾ ഊർജിതമായി നടത്തുമെന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രി വ്യക്തമാക്കുന്നത്. സംഘടനകൾ മന്ത്രിക്ക് കത്ത് സമർപ്പിച്ച പശ്ചാത്തലത്തിൽ കൂടിയാണ് മന്ത്രിയുടെ പ്രതികരണം. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.